നമസ്കാരം. പ്രതിപക്ഷ നേതാക്കളുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പരാമർശങ്ങളും ചില വാക്കുകളും നീക്കി. ദൂരദർശനിലും ആകാശവാണിയിലും നടത്തിയ പ്രസംഗത്തിലാണ് ഈ നടപടിയുണ്ടായിരിക്കുന്നത്. C P M general secretary Sitaram Yechury, Forward Bloc നേതാവ് G Devarajan തുടങ്ങിയവരുടെ പ്രസംഗങ്ങളിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വർഗീയ സർക്കാർ, കാടൻ നിയമങ്ങൾ, മുസ്ലിം തുടങ്ങിയ പരാമർശങ്ങളാണ് ഒഴിവാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമാണ് നടപടിയെന്നാണ് വിശദീകരണം. നേതാക്കളുടെ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപാണ് വാക്കുകൾ ഒഴിവാക്കണം എന്ന് ദൂരദർശൻ ആവശ്യപ്പെട്ടത്. വർഗീയ സ്വേച്ഛാധിപത്യ ഭരണം എന്ന വാക്കും യെച്ചൂരിയോട് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു. വിചിത്രമെന്ന് പറയട്ടെ, എൻ്റെ പ്രസംഗത്തിന്റെ ഹിന്ദി പതിപ്പിൽ അവർ ഒരു തെറ്റും കണ്ടെത്തിയില്ല. അത് യഥാർത്ഥ ഇംഗ്ലീഷിന്റെ വിവർത്തനം മാത്രമായിരുന്നു. എന്നാൽ അവരുടെ നിർദ്ദേശപ്രകാരം ഇംഗ്ലീഷ് പതിപ്പ് പരിഷ്കരിച്ചു. Sitaram Yechury ഇങ്ങനെയാണ് പറയുന്നത്. വിവാദമായ പൗരത്വ ഭേദഗതി നിയമത്തിലെ വിവേചനപരമായ വകുപ്പുകളെ പരാമർശിക്കുന്ന ഒരു വരി തന്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു എന്ന് G Devarajan പറഞ്ഞു. മുസ്ലിം എന്ന വാക്ക് നീക്കം ചെയ്യണമെന്ന് അവർ എന്നോട് പറഞ്ഞു. പൗരത്വത്തിന് അർഹതയുള്ള മറ്റെല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളെയും നിയമത്തിൽ പരാമർശിക്കുന്നതിനാൽ മുസ്ലിംകളോടുള്ള വിവേചനം തുറന്നുകാട്ടാൻ ഈ വാക്ക് ഉപയോഗിക്കണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അനുവദിച്ചില്ല എന്നും ദേവരാജൻ പറയുന്നു. അതേസമയം പൗരത്വ നിയമ ഭേദഗതി ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഈ രാജ്യത്ത് ജനിച്ചിട്ടുണ്ടോ എന്ന് പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞ ദിവസം വെല്ലുവിളി നടത്തിയിരുന്നു. പൗരത്വ ഭേദഗതി നിയമം എടുത്തു കളയുമെന്ന പ്രതിപക്ഷ വാഗ്ദാനത്തെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ വെല്ലുവിളി. മോദി പോകുമ്പോൾ സി എ എയും പോകുമെന്നാണ് ഇന്ത്യ സഖ്യത്തിലുള്ള ചിലർ പറയുന്നത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ പൗരത്വ ഭേദഗതി നിയമം എടുത്തു കളയാൻ ആർക്കും കഴിയില്ല. കഴിഞ്ഞ ദിവസം യു പിയിലെ അസംഗഡിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് മോദി ഇങ്ങനെ പറഞ്ഞത്. സി എ അനുസരിച്ച് മുന്നൂറോളം പേർക്ക് പൗരത്വം നൽകിയതിന്റെ പിറ്റേന്നായിരുന്നു മോദിയുടെ പ്രസംഗം. മോദിയുടെ ഗ്യാരണ്ടി എന്താണ് എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് സി എ എന്നും അദ്ദേഹം പറഞ്ഞു. അഭയാർത്ഥികളായി രാജ്യത്ത് എത്തിയ ആയിരങ്ങൾക്ക് പൗരത്വം നൽകും. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം വിഭജിച്ചതിന്റെ ഇരകളാണ് അവർ. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സി എ യുടെ പേരിൽ കള്ളം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. യു പി മാത്രമല്ല, രാജ്യത്തെ മുഴുവനായി കലാപത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ചു. രാജ്യത്തെ വർഗീയതയുടെ അഗ്നിക്ക് ഇരയാക്കാൻ നോക്കി എന്നും മോദി ആരോപിച്ചു. അതേസമയം ബീഹാറിലെ സീതാമഡിയിൽ സീതാദേവി ജന്മഭൂമി ക്ഷേത്രം നിർമ്മിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി amitshah പ്രഖ്യാപിച്ചു. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആയിരിക്കും സീതാദേവിയുടെ ജന്മഭൂമിയിലും ക്ഷേത്രം ഉയരുക. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി സീതാമഡിയെ മാറ്റുമെന്നും എൻ ഡി എ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തുകൊണ്ട് amitshah പറഞ്ഞു. ദീർഘകാലം ബീഹാർ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന ലാലു പ്രസാദ് യാദവ് ഒരിക്കലും മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിന്റെ പേര് ഭാരതരത്ന പുരസ്കാരത്തിന് ശുപാർശ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹത്തിന് അത്യുന്നത ബഹുമതി നൽകി ആദരിച്ചത് നരേന്ദ്രമോദി സർക്കാരാണെന്നും amitshah വ്യക്തമാക്കിയിരുന്നു.